കാസർഗോഡ് നിന്ന് വരുന്ന ഒരു അ- അ- അപകട വാർത്തയുണ്ട്. ഒരു വൻ അപകടത്തിൽ നിന്ന് ഹൗസ് ബോട്ട് രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. ആ ഹൗസ് ബോട്ട് ചരിയുന്നതിന്റെ ദൃശ്യങ്ങളുണ്ട്. തൃക്കരിപ്പൂർ കവ്വായി കായലിൽ യാത്രക്കാരുമായി പോയ ഹൗസ് ബോട്ടാണ് സവാരിക്കിടെ ചരിഞ്ഞത്. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. നിറയെ യാത്രക്കാരുണ്ടായിരുന്നു. യാത്രക്കാരുമായ ഹൗസ് ബോട്ട് പുറപ്പെട്ടയുടൻ ആ, ഹൗസ് ബോട്ട് ചരിയുന്നതിന്റെ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാം.
ഇവിടെ നിർത്തൂലേ? ആ ഇത്
ആ ഹൗസ് ബോട്ടിലുണ്ടായിരുന്ന യാത്രക്കാരെ ചെറുതോണിയിൽ കയറ്റി കരയ്ക്കെത്തിച്ചു.
ഇവിടെ നിർത്തൂല.
സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നാൽപ്പതോളം പേര് ബോട്ടിലുണ്ടായിരുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.
ഒഴിവ് വേണ്ട ഇത്. ഇവിടെ ആയം തീർന്നല്ലേ?
ഈടെ ആയതുകൊണ്ട് ലേശം.
ഉണ്ടാ? എടാ, ആയുല്ലാണ്ട് ആ ബോട്ട്.
ഉം.
അർച്ചന രവീന്ദ്രൻ നമുക്കൊപ്പമുണ്ട്.
ആ ബോട്ടിൽ ബോട്ടിൽ.
അർച്ചന, ആ, എപ്പോഴാണ് ഇത് സംഭവിച്ചത്? ആ ഹൗസ് ബോട്ട് ആ, എങ്ങനെയാണ് ചെരിയാനുള്ള കാരണം? ഈ ചെരിഞ്ഞ ഹൗസ് ബോട്ട് പൂർണ്ണമായിട്ടും മുങ്ങിയോ? ആ, ആ, ഈ യാത്ര പുറപ്പെട്ട ഉടൻ തന്നെ ഈ ഹൗസ് ബോട്ട് ചെരിയുകയായിരുന്നോ? യാത്രക്കാർ ഏതെങ്കിലും ഒരു വശത്തേക്ക് വന്നതാണോ ഈ അപകടത്തിന്റെ കാരണം? ആ, അതിനുശേഷം മറ്റ് ചെറുബോട്ടുകളിലെത്തിയവർ രക്ഷപ്പെട്ടു. ആർക്കും കാര്യമായ പരിക്കൊന്നുമില്ലല്ലോ അല്ലേ അർച്ചന?
അരുൺ, അത് തന്നെയാണ്, ആർക്കും കാര്യമായി പരിക്കില്ല എന്നുള്ളതാണ്. കവ്വായി കായലിൽ യാത്രക്കാരുമായി സവാരിക്ക് പോയ ഹൗസ് ബോട്ടാണ് ഇന്ന് വൈകുന്നേരം അപകടത്തിൽപ്പെടുന്നത്. ഇന്ന് വൈകുന്നേരം അഞ്ചു മണിയോടുകൂടിയാണ് സംഭവം ഉണ്ടാകുന്നത്. ഈ ഒരു ബോട്ട് ചെരിഞ്ഞായി ബന്ധപ്പെട്ടാണ് നാട്ടുകാർ നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. തുടർന്ന് നാട്ടുകാർ തന്നെയാണ് ഒരു ചെറു തോണിയിലെത്തി ഇവരെ രക്ഷപ്പെടുന്ന രക്ഷപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. കാസർഗോഡ് സ്വദേശിയും അതുപോലെ തന്നെ അന്യഭാഷ സംസാരിക്കുന്ന കുടുംബങ്ങളും ഉൾപ്പെടെയുള്ള സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള നാൽപ്പതംഗ സംഘം ആ ബോട്ടിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബോട്ടിന് കാലപ്പഴക്കമുള്ളതായി ഇപ്പോൾ സൂചന വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. എന്തായാലും തൃക്കരിപ്പൂർ പുതുതായി ഉദ്ഘാടനം ചെയ്ത പാർക്കിലേക്ക് വന്നവരാണ് ഈ ഒരു സവാരിക്കായി ഈ ഒരു കവായി കവായി കായലിലേക്ക് എത്തിയത്. ഈ ലൈഫ് ജാക്കറ്റ് ഉൾപ്പെടെയുള്ള സുരക്ഷാ സംവിധാനങ്ങളൊന്നും ബോട്ടിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് നമുക്ക് ഇപ്പോൾ ഇതിൽ തന്നെ വ്യക്തമാവുന്നതാണ്. മൊട്ടമ്മൽ ഭാഗത്ത് എത്തിയപ്പോഴാണ് ബോട്ട് അപകടത്തിലാണ് യാത്ര തുടരുന്നതെന്ന് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. തുടർന്നാണ് നാട്ടുകാരുടെ ഒരു ഒരു ശ്രമത്തിൽ ഇത്തരത്തിൽ ചെറുതോണിയിലെത്തി ഈ ആളുകളെ രക്ഷപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും ഇന്ന് വൈകുന്നേരത്തോടു കൂടിയാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. തലനാരിഴയ്ക്കാണ് അരുൺ ഇത്തരത്തിൽ ഒരു ഒരു വലിയൊരു അപകടത്തിൽ നിന്ന് ഇവർ രക്ഷപ്പെടുന്നതും. അരുൺ.
ഓക്കെ, തലമുടി നാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയേണ്ടി വരും. ആ ഹൗസ് ബോട്ട് ചരിഞ്ഞ.